Hi all, welcome to Cric Arena. കഴിഞ്ഞ BGT സീരീസിൽ India മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ വിജയിച്ചു. പിന്നീട് 3 ടെസ്റ്റ് മത്സരത്തിൽ India പരാജയപ്പെട്ടു. BGT series നഷ്ടമായി. WTCക്കുള്ള ആ ഒരു ഫൈനലിന് യോഗ്യത നേടാൻ ഇന്ത്യക്ക് കഴിഞ്ഞില്ല. അങ്ങനെ ഇന്ത്യൻ ടെസ്റ്റ് ടീം വളരെ മോശം സമയത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ന്യൂസിലാൻഡിനോട് സ്വന്തം മൈതാനത്ത് വെച്ചുകൊണ്ട് 3 ടെസ്റ്റ് മത്സരങ്ങൾ പരാജയപ്പെട്ടത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ വളരെ ദയനീയമായ പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നോ രണ്ടോ താരങ്ങളെ മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള എല്ലാ ബാറ്റ്സ്മാൻമാരും വളരെ മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്ത്യൻ ടീമിനെതിരെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുൻ ഇന്ത്യൻ താരമായിരുന്ന റോബിൻ ഉത്തപ്പ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് അഭിമന്യു ഈശ്വരന് കളിക്കാനുള്ള അവസരം നൽകാത്തതിനെതിരെയാണ് ഇദ്ദേഹം വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. BGT സീരീസിൽ ഒരുപക്ഷെ അടുത്ത ചേതേശ്വർ പുജാരയാവാനുള്ള ഒരു കെൽപ്പ് അഭിമന്യുവിന് ഉണ്ടായിരുന്നുവെന്നും എന്നാൽ അത് ഉപയോഗപ്പെടുത്താൻ ഇന്ത്യക്ക് സാധിച്ചില്ല എന്നുമാണ് ഉത്തപ്പ ആരോപിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഡൊമസ്റ്റിക് cricket ഇൽ എല്ലാ വർഷവും 1000 റൺസ് നേടുന്ന താരമാണ് അഭിമന്യു ഈശ്വരൻ. നിങ്ങൾ അദ്ദേഹത്തെ കളിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ആ താരത്തിന് നിങ്ങൾ പ്രതീക്ഷകൾ വെറുതെ നൽകാൻ നിൽക്കരുത്. ഈ BGT സീരീസിൽ പുജാരയാവാൻ കെൽപ്പുള്ള താരമായിരുന്നു അഭിമന്യു ഈശ്വരൻ. എന്നാൽ ഒരു അവസരം പോലും നിങ്ങൾ അദ്ദേഹത്തിന് നൽകാൻ തയ്യാറായില്ല. നീ ഇന്റർനാഷണൽ cricket ഇൽ കളിക്കാൻ പോകുന്നില്ല, ഡൊമസ്റ്റിക് cricket തന്നെ കളിച്ചു കൊണ്ടിരിക്കൂ എന്ന് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി പറയുന്നതിന് തുല്യമാണ് അത്. ഇതാണ് ഇന്ത്യൻ ടീമിനെതിരെ ഇപ്പോൾ റോബിൻ ഉത്തപ്പ പറഞ്ഞിട്ടുള്ളത്. ചേതേശ്വർ പുജാരയെ പോലെയുള്ള ഒരു താരത്തെ ഈ ഒരു സീരീസിൽ India മിസ് ചെയ്തു എന്നുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ വിമർശനങ്ങൾ ഉയർന്നു കേട്ടിരുന്നു എന്നുള്ളതാണ്. ക്രീസിൽ ഏറെ നേരം നിലനിൽക്കാൻ കപ്പാസിറ്റിയുള്ള താരങ്ങളെ ശരിക്കും ഇപ്പോൾ ഇന്ത്യൻ ടെസ്റ്റ് ടീം മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള താരങ്ങൾക്ക് അവസരം നൽകണം എന്ന് തന്നെയാണ് റോബിൻ ഉത്തപ്പ അടക്കമുള്ളവർ പറയുന്നത്. ഏതായാലും ഇനി India അടുത്ത ടെസ്റ്റ് മത്സരം കളിക്കുക ഇംഗ്ലണ്ടിനെതിരെയാണ്. 5 മാസങ്ങൾക്ക് ശേഷമാണ് ആ ഒരു പരമ്പര നടക്കുക. അതിനു മുന്നേ എല്ലാ താരങ്ങളും ഡൊമസ്റ്റിക് cricket ഒക്കെ കളിച്ചുകൊണ്ട് ഫോം വീണ്ടെടുക്കും എന്നാണ് എല്ലാവരും ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.